മുട്ടയ്ക്കുള്ളിൽ ഉണ്ണിയും വെള്ളയും തമ്മിൽ കലരാത്തത് എന്തുകൊണ്ടാണ്? മുട്ട കൊണ്ട് നാം എന്തെല്ലാം വിഭവങ്ങളാണ് ഉണ്ടാക്കാറുള്ളത്? സായിപ്പിന്റെ അടുക്കളയിൽ നിന്ന് നമ്മുടെ തീന്മേശയിലെത്തിയ ബുൾസൈ തന്നെ ഉദാഹരണം. മുട്ടയിലെ മഞ്ഞക്കരു വെള്ളയുമായി കലരാതെ കാളക്കൂറ്റന്റെ കണ്ണുപോലെ ഇരിക്കുന്നതിനാൽ ആണ് ബുൾസൈക്ക് ആ പേര് കിട്ടിയത്. എന്നാൽ എന്തുകൊണ്ടാണ് മുട്ടയ്ക്കുള്ളിൽ മഞ്ഞക്കരുവും വെള്ളക്കരുവും കൂടിക്കലരാത്തതെന്ന് അറിയാമോ? ദ്രാവകാവസ്ഥയിൽ ആണെങ്കിലും മുട്ടയ്ക്ക് പാളികളായുള്ള ഘടനയാണ് ഉള്ളത്. മുട്ടത്തോടിന്റെ ഉൾവശം ഒരു നേർത്ത പാട കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ ആവരണത്തിനുള്ളിലാണ് വെള്ളക്കരുവെന്ന് നാം പറയുന്ന ദ്രവാവസ്ഥയിലുള്ള ആൽബുമിൻ സ്ഥിതി ചെയ്യുന്നത്. ആൽബുമിനു ചുറ്റും ആവരണം ഉള്ളതുപോലെ മുട്ടയിലെ ഉണ്ണിക്ക് ചുറ്റും കനം കുറഞ്ഞ മറ്റൊരു പാടയുണ്ട്, വൈറ്റിലൈൻ മെംബ്രെയിൻ. യഥാർത്ഥത്തിൽ ഈ സൂക്ഷ്മപാളിയാണ് മഞ്ഞക്കരുവിനെ വെള്ളക്കരുവുമായി കലരാതെ വേർതിരിച്ചു നിർത്തുന്നത്. മുട്ടയ്ക്കുള്ളിൽ ഉണ്ണിയും വെള്ളയും തമ്മിൽ കലരാത്തത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ.